മാർക്കോ എന്ന ചിത്രത്തിന്റെ 19-ാം ദിവസത്തെ ഹിന്ദി ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം ധാരാളം ചിത്രങ്ങൾ അങ്ങോട്ട് OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഉണ്ണി മുകുന്ദൻ നായകനായി സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മാർക്കോ. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് 19-ാം ദിവസവും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിന്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിന്റെ 19-ാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദി കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് ഇന്നും ഇന്ത്യയിൽ മികച്ചൊരു ബുക്കിംഗാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് മാത്രമായി ചിത്രത്തിന് 50 ലക്ഷത്തിന്റെ അടുത്ത് വരെ ഇന്നും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇന്ത്യയിൽ നിന്ന് മാത്രമായി, അതായത് ഈ ഹിന്ദി വെർഷനിൽ മാത്രമായി മാർക്കോ എന്ന ചിത്രം ഏകദേശം 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. എന്തായാലും അതിഗംഭീരമായ ഒരു വമ്പൻ വിജയം തന്നെയാണ് ഹിന്ദി വെർഷനിൽ മാർക്കോ സ്വന്തമാക്കിയിട്ടുള്ളത്. കാത്തിരിക്കാം. ബൈ.